സംശയം വേണ്ട, പെരിന്തൽമണ്ണയിൽ വിജയിച്ചത് നജീബ് കാന്തപുരം തന്നെയാണ്. വോട്ടുകൾ എണ്ണേണ്ടതുണ്ടെന്നും അതെണ്ണിയാൽ തന്നെ ജയിക്കുമായിരുന്നു എന്നൊന്നും ഇനി സംശയം വേണ്ട. എല്ലാം എണ്ണിയാൽ തന്നെ 6 വോട്ടുകൾക്ക് UDF സ്ഥാനാർത്ഥി ജയിക്കും. അതുകൊണ്ട് പെരിന്തൽമണ്ണ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ UDF സ്ഥാനാർത്ഥിയുടെ വിജയം 6 വോട്ടുകൾക്കാണെന്ന കണക്കാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. അതിന് ഹൈക്കോടതി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പിടാത്തതിനാൽ വോട്ടുകൾ എണ്ണാൻ ബാക്കിയുണ്ടെന്നും അത് തനിക്ക് കിട്ടേണ്ടതായിരുന്നുവെന്നും പറഞ്ഞ് LDF തർക്കമുന്നയിച്ച 348 പോസ്റ്റൽ വോട്ടുകളിൽ സാധുവായത് 32 എണ്ണം മാത്രമാണ്. അത് കോടതി മുൻപാകെയാണ്. അങ്ങനെ വരുമ്പോൾ ഇനി ആ സാധുവായ വോട്ട് മുഴുവൻ LDFനെന്ന് കണക്കാക്കിയാലും UDF 6 വോട്ടിന് ജയിക്കും. മുൻപ് 38 വോട്ടിനാണ് UDF ജയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മാറ്റിവെച്ച വോട്ടുകൾ എണ്ണേണ്ടതില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി അതും എണ്ണണമെന്ന് നിർബന്ധം പിടിച്ചാൽ ഭൂരിപക്ഷം 6-ൽ കൂടുകയല്ലാതെ കുറയില്ല എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. LDFന്റെ തെരഞ്ഞെടുപ്പ് ഹർജി തള്ളിയ വിധിയിലാണ് ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു. നജീബ് കാന്തപുരത്തിന്റെ വിജയം ചോദ്യം ചെയ്ത് LDF സ്ഥാനാർത്ഥി നൽകിയ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തിരുന്നു. ജസ്റ്റിസ് CS Sudha അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചാണ് വളരെ വ്യക്തമായി കണക്കുകൾ പരിശോധിച്ച് കാര്യങ്ങൾ നിരീക്ഷിച്ച് അവ്യക്തത തീർത്ത് വിധി പറഞ്ഞത്. ഇതോടെ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയ LDF സ്ഥാനാർത്ഥി KP Mustafa താൻ ഇനി അപ്പീൽ നൽകാൻ പോകുന്നില്ലെന്നും നജീബ് കാന്തപുരത്തിന് ആശംസകൾ നേരുകയാണെന്നും അറിയിച്ചു കഴിഞ്ഞു. തോറ്റുപോയ ഏത് സ്ഥാനാർത്ഥിയും പുതിയ വഴികൾ ഉണ്ടെങ്കിൽ അത് തേടും എന്നുറപ്പാണ്. പക്ഷേ അതിനിടയിലെ കള്ളക്കളികളാണ് വാർത്തയായത്. ബാലറ്റ് പെട്ടി കാണാതാവുകയും പിന്നീടത് മലപ്പുറത്ത് നിന്ന് എവിടുന്നോ കണ്ടെത്തുകയും ഒക്കെ ചില തട്ടിപ്പിന്റെ ലക്ഷണങ്ങളാണ് ജനങ്ങൾക്ക് നൽകിയത്. പക്ഷേ നജീബ് കാന്തപുരത്തെ ജയിപ്പിച്ച പെരിന്തൽമണ്ണക്കാർക്ക് തെറ്റിയിട്ടില്ല. അവർ ആഗ്രഹിച്ചതുപോലെ നജീബ് നാടിന്റെ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നു കഴിഞ്ഞു. ഇനി ഉപതെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെങ്കിൽ തന്നെ നജീബ് വിജയിക്കുമെന്നതിലും സംശയമില്ല. ഏതായാലും പെരിന്തൽമണ്ണയുടെ കാര്യത്തിലുണ്ടായിരുന്ന എല്ലാ സംശയങ്ങളും കോടതി വഴി നീങ്ങിയിരിക്കുന്നു. എണ്ണിയിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു എന്ന സങ്കടവും സംശയവും ഇനി വേണ്ട. UDF ജയിച്ചിരിക്കുന്നു മിനിമം 6 വോട്ടിന്.